യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷത്തോടും ദൈവാനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മുടങ്ങാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന അത് ഒരിക്കലും പരാജയപ്പെടുകയില്ല.
പ്രാർത്ഥന അത് പെടുകയില്ല.
പ്രാർത്ഥിക്കുന്ന വ്യക്തിയും ജീവിതത്തിൽ പരാജയപ്പെടില്ല.
പ്രാർത്ഥിക്കുന്ന വ്യക്തിയും ജീവിതത്തിൽ പരാജയപ്പെടില്ല.
കാരണം പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ സഹായിക്കുന്നൊരു ദൈവം എന്നും കൂടെയുണ്ട്.
കാരണം വ്യക്തിയെ സഹായിക്കുന്നൊരു ദൈവം കൂടെ.
ഏത് വഴിക്ക് ഞാൻ ഇറങ്ങിയിട്ടും എനിക്കൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല.
ഏത് വഴിക്ക് ഞാൻ ഇറങ്ങിയിട്ടും എനിക്കൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല.
എല്ലാ സ്ഥലത്തും എനിക്ക് തടസ്സങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും തകർച്ചയും നഷ്ടവും ഒക്കെയാണല്ലോ.
എല്ലാ സ്ഥലത്തും എനിക്ക് തടസ്സങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും തകർച്ചയും നഷ്ടവും ഒക്കെയാണല്ലോ.
ഇനി എൻ്റെ ജീവിതത്തിൽ വല്ല കുഴപ്പമുണ്ടോ?
ജീവിതത്തിൽ വല്ല കുഴപ്പമുണ്ടോ?
എൻ്റെ വീടിന് വല്ല കുഴപ്പമുണ്ടോ?
വീടിന് വല്ല കുഴപ്പമുണ്ടോ?
ഇങ്ങനെ നൂറ് നൂറ് ആശയങ്ങളും ചിന്തകളും ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുണ്ട്.
നൂറ് ആശയങ്ങളും ചിന്തകളും നടക്കുന്നവരുണ്ട്.
എന്നാൽ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന വചനം, ആ വചനം ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്.
കേൾക്കുന്ന ആ ദൈവം നമ്മളോട്
ദൈവാനുഗ്രഹമുള്ള ദിവസമായിരിക്കട്ടെ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ദിവസമായിരിക്കട്ടെ ലഭിക്കുന്നു.
വചനം ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 15-ാമത്തെ വാക്യം.
അഞ്ചാമത്തെ വാക്യം
പുറപ്പാട് 14:15.
15.
കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിനാണ് എന്നെ വിളിച്ചു കരയുന്നു?
കർത്താവ് മോശയോട് പറഞ്ഞു, എന്തിനാണ് എന്നെ വിളിച്ചു കരയുന്നു?
അപ്പോൾ മോശ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്.
മോശ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുക,
കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്.
കരഞ്ഞു പ്രാർത്ഥിക്കുക.
എന്നെ കേൾക്കുന്ന ഒരുപാട് പേർ ഓരോ കാര്യങ്ങളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരുണ്ട്.
കേൾക്കുന്ന ഒരുപാട് പേർ ഓരോ കാര്യങ്ങളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരുണ്ട്.
ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരനുഗ്രഹവും കിട്ടിയില്ലല്ലോ, ഒരത്ഭുതവും നടന്നില്ലല്ലോ എന്നെല്ലാം ചിന്തിക്കുന്നവരുണ്ട്.
ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിൽ അനുഗ്രഹവും കിട്ടിയില്ലല്ലോ, നടന്നില്ലല്ലോ എന്നെല്ലാം ചിന്തിക്കുന്നവരുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമൊന്ന് പ്രാർത്ഥിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ.
ഓ, ഞാൻ ഇത്രയൊക്കെ കേട്ടിട്ടും പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും നടന്നിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം.
ഇത്രയൊക്കെ കേട്ടിട്ടും പ്രാർത്ഥിച്ചിട്ടും നടന്നിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം.
നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ.
മോശ ദൈവസന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു.
മോശ ദൈവസന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു.
കരഞ്ഞു പ്രാർത്ഥിച്ച മോശയോട് പറയുകയാണ്, മുൻപോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക.
കരഞ്ഞു പ്രാർത്ഥിച്ച് മോശയോട് പറയുകയാണ്, മുമ്പോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക.
മുൻപോട്ട് പോകാൻ, മുന്നോട്ട് പോകാൻ.
മുമ്പോട്ട് പോകാൻ, മുന്നോട്ട് പോകാൻ, മുന്നോട്ട് പോകാനാണ് പറ്റാതിരിക്കുന്നത്.
മുന്നോട്ട് പോകാനാണ് പറ്റാതിരിക്കുന്നത്. മുന്നോട്ട് പോകുമ്പോഴാ പേടി.
പേടി
എന്നാൽ പ്രാർത്ഥനയുള്ള നിന്നോട് പറയുവാണ്, സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ഒരുപാട് സാഹചര്യങ്ങൾ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിലും പ്രാർത്ഥനയുള്ള നിന്നോട് ദൈവം പറയുന്ന വാക്ക് മുന്നോട്ട് പോവുക എന്നാണ്.
പറയുവാണ്, സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ഒരുപാട് സാഹചര്യങ്ങൾ ുണ്ടെങ്കിലും പ്രാർത്ഥനയുള്ള പറയുന്ന വാക്ക് പോവുക എന്നാണ്.
ലോകം, നാട്ടുകാർ, പ്രിയപ്പെട്ടവരൊക്കെ ചിലപ്പോൾ പറയും മുന്നോട്ട് പോകണ്ട, പിറകോട്ട് പോകുന്ന നല്ലതെന്ന്.
നാട്ടുകാർ പോകണ്ട, നല്ലത്.
വാക്കുകൾ കൊണ്ടും നോട്ടങ്ങൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മൾ പുറകോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
നോട്ടങ്ങൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നവരുണ്ട്.
എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് നാം മുന്നോട്ട് പോകണമെന്നാണ്.
ദൈവം ആഗ്രഹിക്കുന്നത് പോകണമെന്നാണ്.
എല്ലാ കാര്യത്തിലും, സാമ്പത്തികത്തിലും വിദ്യാഭ്യാസത്തിലും കുടുംബജീവിതത്തിലും ശുശ്രൂഷയിലും ആത്മീയ ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും ദൈവത്തോടുള്ള ബന്ധത്തിലും ഒന്നിലും പിറകോട്ട് പോയേക്കരുത്, മുന്നോട്ട് പോകണം.
എല്ലാ സാമ്പത്തികത്തിലും വിദ്യാഭ്യാസത്തിലും ജീവിതത്തിലും ശുശ്രൂഷയിലും ജീവിതത്തിലും ബന്ധത്തിലും ഒന്നിലും പിറകോട്ട് പോയേക്കരുത്, മുന്നോട്ട് പോകണം.
ഇനി ഒരു കാര്യമാണ്, കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മോശയാണ് ചെങ്കടലിനെ മുറിച്ചത്, ചെങ്കടലിനെ മുറിച്ചത്, വിഭജിച്ചത്, രണ്ടാക്കിയത്.
ഒരു കാര്യം, കണ്ണീരോടെ പ്രാർത്ഥിച്ച മോശയാണ് ചെങ്കടലിനെ മുറിച്ചത്, ചെങ്കടലിനെ മുറിച്ചത്, വിഭജിച്ചത്, രണ്ടാക്കിയത്.
പിറുപിറുക്കുന്നവരും വിമർശിക്കുന്നവരും കളിയാക്കുന്നവരും തർക്കുത്തരം വിശ്വാസ ജീവിതത്തെ നോക്കി പറയുന്നവരും ഒരു ചെങ്കടലും ഇന്നു വരെയും മുറിച്ചിട്ടില്ല.
വെറുക്കുന്നവരും വിമർശിക്കുന്നവരും കളിയാക്കുന്നവരും തർക്കുത്തരം വിശ്വാസ ജീവിതത്തെ നോക്കി പറയുന്നവരും ഒരു ചെങ്കടലും ഇന്നു വരെയും മുറിച്ചിട്ടില്ല.
പിറുപിറുക്കുന്നവരും അങ്ങനെ എല്ലാത്തിനും കുറ്റം പറയുന്നവരും എന്ത് പ്രാർത്ഥന എന്ത് വിശ്വാസം എന്നൊക്കെ പറയുന്നവർ ചെങ്കടലിൻ്റെ മുമ്പിൽ തോറ്റുപോയിട്ടേ ഉള്ളൂ.
വിശ്വാസം എന്നൊക്കെ പറയുന്നവർ ചെങ്കടലിന്റെ മുമ്പിൽ തോറ്റുപോയിട്ടേ ഉള്ളൂ.
ഒരു ചെങ്കടലിനെയും അവർ മുറിച്ചിട്ടില്ല.
ഒരു ചെങ്കടലിനെ അവർ മുറിച്ചിട്ടില്ല.
ചെങ്കടലിനെ മുറിക്കേണ്ടത് നിങ്ങളാണ്, ഞാനാണ്.
ചെങ്കടലിനെ മുറിക്കേണ്ടത് നിങ്ങളാണ്, ഞാനാണ്.
പ്രാർത്ഥനയുള്ളവനെ കൊണ്ടേ ദൈവം അത് ചെയ്യിപ്പിക്കൂ.
കൊണ്ടേ ദൈവം അത് ചെയ്യിപ്പിക്കും.
പ്രാർത്ഥിക്കുന്നവനെ കൊണ്ടേ ദൈവം ദൈവപ്രവർത്തികൾ ചെയ്യിപ്പിക്കൂ.
ചെയ്യിപ്പിക്കും.
എല്ലാവരെ കൊണ്ടും ദൈവം ചെയ്യിപ്പിക്കത്തില്ല.
ചെയ്യിപ്പിക്കത്തില്ല.
അവിടെ മോശയേക്കാൾ യോഗ്യരായ ആൾക്കാരുണ്ട്.
അവിടെ യോഗ്യരായ അവരെയൊന്നും അവരുടെ പോലുമില്ല.
അവരെയൊന്നും അവരുടെ പേരൊന്നും പരാമർശിച്ചിട്ട് പോലുമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മോശയാണ് അത്ഭുതങ്ങൾ ചെയ്തത്, ചെങ്കടലിനെ വിഭജിച്ചത്.
ദൈവത്തിന്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മോശയാണ് അത്ഭുതങ്ങൾ ചെയ്തത്, ചെങ്കടലിനെ വിഭജിച്ചത്.
നിങ്ങളും ഒരുപക്ഷെ മോശയെപ്പോലെ പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരാളാകാം.
നിങ്ങളും ഒരുപക്ഷെ മോശയെപ്പോലെ പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരാളാകാം.
ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരെ പോലെ പിറുപിറുക്കുന്നവരും കുറേ പേരൊക്കെ വീട്ടിലും നാട്ടിലും സുഹൃത്ത് വലയങ്ങളിലൊക്കെ കാണാം.
ഇസ്രായേൽക്കാരെ പിറുപിറുക്കുന്നവരും വീട്ടിലും നാട്ടിലും ഒക്കെ കാണാം.
പ്രാർത്ഥനയോടെ മുമ്പിൽ നിൽക്കുന്ന നീ വേണം നിൻ്റെ ഭവനത്തിനു വേണ്ടി ഒരു ദൈവപ്രവൃത്തി ചെയ്യാൻ, നിൻ്റെ ദേശത്തിനു വേണ്ടി ഒരു ദൈവപ്രവൃത്തി ചെയ്യാൻ.
പ്രാർത്ഥനയോടെ നിൽക്കുന്ന നീ വേണം പ്രവൃത്തി ചെയ്യാൻ, ദൈവപ്രവൃത്തി ചെയ്യാൻ.
ദൈവപ്രവൃത്തി ദൈവം കാണുന്നവരെ കൊണ്ടും കേൾക്കുന്നവരെ കൊണ്ടും പെട്ടെന്നൊരാളെ കണ്ടു അവരെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല.
ദൈവപ്രവൃത്തി ദൈവം കേൾക്കുന്നവരെ കൊണ്ടും ചെയ്യിപ്പിക്കില്ല.
കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയുള്ള ദൈവാശ്രയത്വം ഉള്ളവനെ കൊണ്ടേ ദൈവം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുകയുള്ളൂ.
ോടെയുള്ള ഉള്ളവനെ കൊണ്ടേ ചെയ്യിപ്പിക്കുകയുള്ളൂ.
അതേ ദൈവം ആ വ്യക്തിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ.
അതേ ദൈവം ഏൽപ്പിക്കുകയുള്ളൂ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പിറുപിറുക്കുന്നവരുടെ മുമ്പിൽ, കളിയാക്കുന്നവരുടെ മുമ്പിൽ,
പ്രിയപ്പെട്ടവരെ, ചിന്തിക്കാറുണ്ട്, അവരുടെ മുമ്പിൽ,
പഴിക്കുന്നവരുടെ മുമ്പിൽ, സാഹചര്യങ്ങളെ നോക്കി കുറ്റം പറയുന്നവരുടെ മുമ്പിൽ ഇന്നുവരെയും ഒരു ചെങ്കടലും മാറിയിട്ടില്ല.
അവരുടെ മുമ്പിൽ, സാഹചര്യങ്ങൾ അവരുടെ മുമ്പിൽ ചെങ്കടലും മാറിയിട്ടില്ല,
ഇന്നുവരെ ഒരു ചെങ്കടലും മുറിഞ്ഞിട്ടില്ല.
മുറിഞ്ഞിട്ടില്ല.
എന്നാൽ പ്രാർത്ഥനയുള്ളവൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ചെങ്കടലുണ്ടേ തന്നെ, പ്രശ്നങ്ങളുണ്ടേ തന്നെ, അവനതിനെ കീറി മുറിക്കും.
ജീവിതത്തിന്റെ മുമ്പിൽ തന്നെ, തന്നെ കീറി മുറിക്കും.
ചെങ്കടലിനെ മുറിക്കേണ്ടത് ആരാണെന്ന് അല്ല, നിങ്ങളാണ്.
ആരാണെന്ന് നിങ്ങളാണ്.
നിങ്ങളാണ് ചെങ്കടലിനെ മുറിക്കേണ്ടവർ, പ്രശ്നങ്ങളെ മാറ്റേണ്ടവർ.
മുറിക്കേണ്ടവർ, മാറ്റേണ്ടവർ.
പ്രാർത്ഥനയിൽ ചില അത്ഭുതങ്ങൾ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കും.
പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും,
നിന്നിലൂടെ നിൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടും.
അനുഗ്രഹിക്കപ്പെടും.
ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, പ്രാർത്ഥിക്കുന്ന ഒരാൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ ആ ജനത്തിന് വാതിലും വഴിയും ഒക്കെ തുറന്നു കിട്ടിയത്?
വാക്യം വായിച്ചപ്പോൾ മനസ്സിൽ തോന്നി, പ്രാർത്ഥിക്കുന്ന ഒരാൾ കൂട്ടത്തിൽ കൊണ്ടല്ലേ ജനത്തിന് തുറന്നു കിട്ടിയത്?
പിറുപിറുക്കുന്നവരുണ്ടായത് കൊണ്ടാണോ?
ഉണ്ടായതുകൊണ്ടാണ്,
വിമർശിക്കുന്നവർ കുറേ എണ്ണം ഉണ്ടായത് കൊണ്ടാണോ?
ഉണ്ടായതുകൊണ്ടാണോ?
അല്ല, പ്രാർത്ഥിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭവനത്തിൽ ആ വ്യക്തിയിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കും.
അല്ല, പ്രാർത്ഥിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭവനത്തിൽ കാര്യങ്ങൾ ചെയ്തിരിക്കും.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, വചനം കേൾക്കുന്ന ഒരാളാണ്, അയച്ചു കൊടുക്കുന്നവരാണ്.
പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, കേൾക്കുന്ന ഒരാളാണ്, കൊടുക്കുന്നവരാണ്, അയച്ചു കൊടുക്കുക, അവരും കേൾക്കണം,
നല്ല മനസ്സോടെ അത് അയച്ചു കൊടുക്കുന്നത്. അവരും കേൾക്കണം, അറിയണം, വിശ്വസിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച അപ്പോൾ ആ മനസ്സ് ദൈവം കാണുന്നുണ്ട്.
ആഗ്രഹിച്ച കാണുന്നുണ്ട്.
നിങ്ങൾ ചെങ്കടലിനെ മുറിക്കും, ജനത്തെ നയിക്കും, മക്കളെ നയിക്കും, കുടുംബത്തെ നയിക്കും, നന്മയിലേക്ക് നയിക്കും.
ചെങ്കടലിനെ മുറിക്കും, ജനത്തെ നയിക്കും, മക്കളെ നയിക്കും, കുടുംബത്തെ നയിക്കും, നന്മയിലേക്ക് നയിക്കും.
എങ്ങോട്ടേലുമല്ല, എങ്ങോട്ടേലുമല്ല ഒരു വഴി തുറന്നത്.
എങ്ങോട്ടേലും അല്ല, ഒരു വഴി തുറന്നത്
ഏതോ ഒരു വഴി കൂടെ അല്ല പോയത്, ദൈവം തുറന്ന വഴി കൂടെ നന്മയിലേക്കാണ് പോയെ, അനുഗ്രഹത്തിലേക്കാണ് യാത്ര ചെയ്തത്, സൗഭാഗ്യത്തിലേക്കാണ് പോയത്, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്കാണ് പോയത്.
കൂടെ അല്ല പോയത്, തുറന്ന വഴി കൂടെ നന്മയിലേക്കാ പോയത്, അനുഗ്രഹത്തിലേക്കാ യാത്ര ചെയ്തത്, സൗഭാഗ്യത്തിലേക്കാ പോയത്, ദേശത്തേക്കാ പോയത്.
അല്ലാതെ ഏതോ ഒരു അന്ധകാരത്തിനകത്തേക്ക് തള്ളിയിടുന്ന എങ്ങോട്ടേലും അല്ല പോയത്, കാനാൻ ദേശത്തേക്കാണ് പോയത്.
അല്ലാതെ തള്ളിയിടുന്ന അല്ല പോയത്, ദേശത്തേക്കാ പോയത്.
ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
ഇന്ന് വചനം കേൾക്കുമ്പോൾ, ഈ വചനം വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്.
വചനം കേൾക്കുമ്പോൾ ധ്യാനിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടുവാണെങ്കിൽ ഒന്ന് വായിക്കണം,
പക്ഷേ സമയം കിട്ടുവാണെങ്കിൽ ഒന്നുകൂടൊന്ന് വായിക്കണം. ആ വചനം തുറന്നു വെച്ചൊന്ന് കേൾക്കണം.
ഒന്ന് കേൾക്കണം.
എന്തിനാണ് ദൈവം ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ വിളിച്ച് കരയുന്നത്? അപ്പോൾ ഏത് നിലയിലാണ് മോശയുള്ളത്?
കരയുന്നത് മോശമുള്ളത് കരയുക.
ദൈവത്തെ വിളിച്ച് കരയുക. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളി, സാമ്പത്തിക പ്രശ്നം മാറാൻ, ഈ കേസിടപാടിൽ നിന്ന് പുറത്തു കടക്കാൻ, മക്കൾക്ക് ജോലി കിട്ടാൻ, വിവാഹം നടക്കാൻ, കുഞ്ഞുങ്ങളുണ്ടാകാൻ, നല്ലൊരു വീട് വരാൻ, ജോലി കിട്ടാൻ ഒക്കെ നൂറ് നൂറ് കാര്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ കരയുന്നവരാണ് നിങ്ങളാണ്.
പുറത്തു കിടക്കാൻ, വിവാഹം നടക്കാൻ, കുഞ്ഞുങ്ങളുണ്ടാകാൻ, ജോലി കിട്ടാൻ, ദിവസം കരയുന്നവരാണ്.
നിങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കുന്നത്.
നിങ്ങളാണ് തുറക്കുന്നത്.
ദൈവം സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. വ്യാഴാഴ്ച തലേ ദിവസം വൈകുന്നേരവും 5 മണി മുതൽ പ്രാർത്ഥനയുണ്ട്.
വൈകുന്നേരവും പ്രാർത്ഥനയുണ്ട്.
5 മണി മുതൽ 9 മണി വരെ ധാരാളം ആളുകൾ വരും.
5 മണി മുതൽ 9 മണി വരെ ആളുകൾ വരും.
നിങ്ങൾ വരുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കും കൂടി പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരുമിച്ച് വരിക.
നിങ്ങൾ വരുമ്പോൾ ഒരുമിച്ച്
ഒരുമിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗത്തിലെ ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ഈശോയുടെ ആശീർവാദം സന്തോഷത്തോടെ സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
ഈ ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷകൾ അനുഗ്രഹമാകുവാൻ നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും
ദൈവമേ, ഇവരെ സഹായിക്കണം, ഈ കുടുംബത്തെ സഹായിക്കണം. ഈ വചനം കേട്ട കുടുംബത്തിൽ ദൈവാനുഗ്രഹം നിറയട്ടെ. രോഗങ്ങളിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, ദുർമരണത്തിൽ നിന്ന്, മൂപ്പെത്താത്ത മരണത്തിൽ നിന്ന്, ചതിയിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന് വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ, ആരോഗ്യവും തരട്ടെ.
ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ,
സന്തോഷമുള്ള കാര്യങ്ങൾ ഈ ദിവസം നടക്കട്ടെ.
നടക്കട്ടെ.
ദൈവാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇന്ന് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ കരം കാണാനിടയാകട്ടെ, കാണാനിടയാകട്ടെ.
ദൈവത്തിന്റെ കരം കാണാനിടയാകട്ടെ, കാണാനിടയാകട്ടെ.
വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സഹായിക്കട്ടെ, ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
ആമേൻ. നിങ്ങളെ അനുഗ്രഹിക്കും.
ഈ വചനം പല പ്രാവശ്യം കേൾക്കുക, പ്രാർത്ഥിക്കുക.
കേൾക്കുക, പ്രാർത്ഥിക്കുക.
നാളെയും 5:30 ഒരുമിച്ച് കാണാം. ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഒരുമിച്ച് കാണാം.
ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ ബാംഗ്ലൂർ റിന്യൂവൽ റിട്രീറ്റ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം 5 മുതൽ 9 മണി വരെ ധ്യാനം നടക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുക. ഞായർ തിങ്കൾ ബാംഗ്ലൂർ സെന്ററിൽ വെച്ച് 9 മണി വരെ നടക്കുന്നുണ്ട്.
സാധിക്കുന്നവർക്ക് സമയം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് പങ്കെടുക്കാം.
സാധിക്കുന്നവർക്ക്
ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. ആമേൻ.